സ്വന്തം ഭാര്യമാർക്കാൾ അങ്ങേയറ്റം അള്ളാഹുവിന്റെ റസൂലിനെ എന്താണ് അവൻ സ്നേഹിച്ചെങ്കിൽ മാത്രമേ അവൻ യഥാർത്ഥ മോമിനാവുള്ളൂ എന്നുള്ളതാണ്. അപ്പൊ അബൂബക്കർ ആയതുകൊണ്ട് മോമിനായിക്കൊള്ളുന്നില്ല. വലിയ താണി വെച്ചത് കൊണ്ടോ തനി കെട്ടി കൊണ്ട് കെട്ടിയത് കൊണ്ടോ മൂമിനാവൂല. ഞാൻ വലിയ ഷെയ്ഖാണ് എന്ന് പറഞ്ഞുകൊണ്ട് മൂമിനാവൂല. ഞാൻ വലിയ സെയ്ദാണ് എന്ന് പറഞ്ഞതുകൊണ്ടും അതൊന്നും നടക്കൂല. ബഹുമാനമുള്ള മോമിനിങ്ങളെ ആലോചിച്ചു കൊള്ളണം. നമ്മളെ ഈമാൻ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞല്ലോ, അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു എന്താ, ഞാൻ ഐശ്വര്യ ഞാൻ ദാരിദ്ര്യത്തെ ഭയപ്പെടുന്നില്ല എങ്കിലും ഐശ്വര്യമാണ് ഞാൻ ഭയപ്പെടുന്നത്. അതാണ് നമ്മൾക്കിന്ന് പറ്റിയ അപകടം. ഐശ്വര്യമാണ് ഈ നിലക്കെല്ലാം നമ്മളെ എത്തിച്ചത്. പണം കൂടുമ്പോൾ സീതമ്മനെ ചീത്ത പറയാ, അള്ളാഹുവിന്റെ ഔലിയാക്കന്മാർ ചീത്ത പറയാ, അള്ളാഹു എന്താണ് റസൂലിനെ ചീത്ത പറയാ. ഇതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ബഹുമാനമുള്ള മോമിനിങ്ങളെ, ഇന്ന് എന്താണ് നമ്മളെ ഹൃദയം എന്നുള്ളത്, നമ്മളെ കൽബി എന്നുള്ളത് എന്താണ്? ഏത് നിലക്കും എന്താണ് ഖാലിസായ കൽബാണ്. വെറും ഒരു ഗീറ്റ് വീണ കൽബാണെങ്കിൽ ബഹുമാനമുള്ള മോമിനിങ്ങളെ അത് ഒരിക്കലും പറ്റൂല. നിങ്ങൾക്ക് നോക്കൂ, ഉദാഹരണം ഗ്ലാസ്. ആ ഗ്ലാസ് നിങ്ങൾ നോക്കുന്ന ഗ്ലാസ് കുറേ ഗീറ്റ് ഞങ്ങൾ ഇട്ട് അതൊന്നിനും പറ്റുമോ? അതങ്ങ് വലിച്ചെറിയും. എന്താ കാരണം? ഗ്ലാസ് പറ്റൂല, കാരണം അതിന് ഗീറ്റുണ്ട്. ഇതേപോലെയാണ് മനുഷ്യന്റെ കൽബ്. കൽബ് മനുഷ്യന്റെ കൽബ് പിന്നെ ഖാലിസായ കൽബ് അല്ലെങ്കിൽ ഫിത്നയും ഫസാദും ഹസദും കിബറുമാണ് അവന്റെ കൽബെങ്കിൽ, ആ ഗീറ്റാണ് അവന്റെ കൽബെങ്കിൽ അത് നരകത്തിന്റെ അവകാശിയാണ്. അത് വലിച്ചെങ്ങ് എറിയേണ്ടി വരും. അതാണ് അതിനെപ്പറ്റി അതാണ് ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓരോ മനുഷ്യനും അള്ളാഹു ഒന്നിലേക്ക് വലിച്ചെറിയുന്നത് കൊണ്ടാണ്, അവന്റെ കൽബ് ശുദ്ധിയില്ലാത്തത് കൊണ്ടാണ്. മനസ്സിലാക്കണം ബഹുമാനമുള്ള മോമിനിങ്ങളെ, അതിന് ശുദ്ധിയാനുള്ള ഒരേ ഒരു വഴിയാണ് അള്ളാഹുവിന്റെ റസൂൽ ഇവിടെ കാണിച്ചു തന്നത്. നിസ്കാരം, നോമ്പ്, സകാത്ത്, ഹജ്ജ്, പുറമേ സലാത്തും ദിക്റും. വെറും ഒരു സലാത്ത് ഇപ്പം ഒരു കുറെ കള്ളന്മാർ ഇപ്പൊ ഇറങ്ങിയതുണ്ട്, സലാത്ത് മാത്രം മതി, നിസ്കാരം അത് പിന്നെ കബർ പിന്നെ എന്താണ് നരകത്തിന്റെ അവകാശിയാണ്. അത് യഥാർത്ഥ നരകത്തിന്റെ അവകാശിയാണ്. വെറും ഒരു നിസ്കാര സലാത്ത് മാത്രം മതി എന്ന് വരുന്ന ഒരു വിഭാഗം, വെറും ദിക്ർ മാത്രം മതി പറയുന്ന ഒരു വിഭാഗം. ഈ വിഭാഗം നരകത്തിന്റെ വഴിയിലേക്ക് എത്തിക്കുന്ന വിഭാഗമാണ്. വളരെ ശ്രദ്ധിക്കണം ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ. അള്ളാഹുവിന്റെ റസൂൽ എന്ത് കാണിച്ചോ എന്ത് നിരോധിച്ചോ, കാണിച്ചത് നമ്മൾ അന്നിലക്ക് നമ്മളെ കൽബ് കൊണ്ടുവന്നു കഴിഞ്ഞാൽ, നിരോധിച്ചത് അള്ളാഹു അന്നിലക്ക് എന്താണ് നമ്മൾ നിരോധിച്ചു കഴിഞ്ഞാൽ നമ്മളെന്താവും? നര പിന്നെ ആ സ്വർഗത്തിന്റെ അവകാശിയായിരിക്കും. അല്ല എങ്കിൽ നരകത്തിന്റെ അവകാശിയായിരിക്കാം നമ്മൾ. അതാണ് അള്ളാഹുവിന്റെ റസൂൽ നേരത്തെ നമ്മളോട് പറഞ്ഞു തന്നത്. എന്താ? എഴുപത്തിമൂന്ന് പാർട്ടിയാവുമ്പിൽ എഴുപത്തിരണ്ടും നരകത്തിലെന്ന് പറഞ്ഞ കാരണം അതാ. വെറും ഒരു ജമാഅത്തെ ഇസ്ലാമിയോ വഹാബിയോ മൗദിയോ അത് നേരത്തെ പെട്ടതാണ്. പുറമെ എന്താണ് കൽബ് ശുദ്ധിയില്ലാത്തവൻ, ഫിത്നയും ഫസാദും ഹസദും കിബറും ഉള്ളവനും നരകത്തിന്റെ അവകാശിയാണ്. ആ വലിയ തലയിക്കിട്ടുകൊണ്ടോ ഞാനിവിടുത്തെ ഖാദിയാണ്, ഞാനിവിടെ പിന്നെ മുദരിസാണ്, ഞാനിവിടുത്തെ ഖത്തീബാണ് എന്നൊന്നും പറഞ്ഞുകൊണ്ടൊന്നും അവിടെ ഒഴിവാവൂല.
അല്ലെങ്കിൽ ഞാൻ ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടിക്കാരനാണ്, ഞാൻ ഇവിടുത്തെ പ്രധാനമന്ത്രിയാണ്, അല്ലെങ്കിൽ ഞാൻ ഇവിടുത്തെ എം എൽ എ ആണ്, അല്ലെങ്കിൽ ഞാൻ ഇവിടുത്തെ കോൺഗ്രസ്സുകാരനാണ്, അല്ലെങ്കിൽ ഞാൻ ഇവിടുത്തെ ലീഗുകാരനാണ്, അല്ലെങ്കിൽ ഞാൻ ബി ജെ പിക്കാരനാണ്, ഞാൻ എന്താണ് മാർക്സിസ്റ്റ് പാർട്ടിയാണെന്നും പറഞ്ഞാൽ ഖബർ നടക്കൂല. ഖബർ അള്ളാഹുവിനെ നിങ്ങളെ അമൽ ചെയ്തോ എങ്കിൽ അവിടെ രക്ഷപ്പെടും. അതാണ് ഉണ്ടാവുക. അള്ളാഹു നമ്മളെ കൂട്ടത്തിൽ പെടുത്തുമാറാട്ടെ. ബഹുമാനമുള്ള മോമിനിങ്ങളെ, അപ്പൊ ആ നിലയാണ് ഇന്ന് മാത്രമല്ല ബഹുമാനമുള്ള മോമിനിങ്ങളെ, ഇന്ന് നമ്മളുടെ എന്താണ് ഈമാൻ തെറ്റിക്കുന്ന നിലക്കുള്ള എല്ലാ യന്ത്രസ്വാമികളും വരെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഉദാഹരണം നിങ്ങൾ സുന്നത്തായ ടി വിയിലെ പിള്ളേർ ഇല്ലേ, എല്ലാവരും പോരക്കുന്ന സുന്നത്തായ ടി വി ഉണ്ട്, ഇല്ല എന്ന് പറയാൻ ആരെ കൊണ്ട് സാധ്യമല്ല ഇല്ലേ? ഇന്ന് സുന്നത്തായ ടി വി എല്ലാവരും വരിയില്ലേ? ആ ടി വി നോക്കിയിട്ട് നിങ്ങൾ ഇന്ന് ഈമാൻ കൂടിയിട്ടുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് പൈസ തരും, കഴിയൂല, സാധിക്കൂല. അതുകൊണ്ടാണ് അള്ളാഹു നേരത്തെ അതെല്ലാം നിരോധിച്ചത്. നേരത്തെ നിരോധിച്ച കാരണം എന്താ? നമ്മളെ കൽബിലേക്കെല്ലാം പോവും, നമ്മളെ കൽബിനും എന്താണ് ആ നിലക്ക് പോകുന്നത് കൊണ്ട് നമ്മൾ ഈമാൻ തെറ്റിപ്പോവും എന്നുള്ള നിലക്കാണ് ഇതാണ് ഈ ആ നിലക്ക് പറഞ്ഞു തന്നത്. എന്നല്ലാതെ നിങ്ങൾ ടി വി നോക്കാതെ കൊണ്ടൊന്നല്ല ഈമാൻ നഷ്ടപ്പെട്ടു എന്ന് യാതൊരു സംശയമായിരിക്കും വേണ്ട. അതേ യന്ത്രസ്വാമികളും ഇപ്പം എന്താണ് ഇബ്ലീസ് മുഖം കണ്ടുപിടിച്ചില്ല. അള്ള പിടിച്ചതല്ല കേട്ടോ, അള്ള കണ്ടുപിടിച്ചതിന് യാതൊരു ഇതുമില്ല. ഇപ്പൊ ഉദാഹരണത്തിന് സൂര്യൻ റബ്ബിന്റെ ഖളായിൽ നടക്കുന്നതാ, അത് അള്ളാഹു കണ്ടുപിടിച്ചു. ആ സൂര്യന് വല്ല താറാറുണ്ടോ നടക്കുന്നതിനോ? അത് ഇങ്ങനെ ഉദിക്കുന്ന ഒരു താറാറ്, അത് മനുഷ്യനാണ് സൃഷ്ടിക്കെങ്കിലോ? അത് ഗവൺമെന്റിന്റെ കയ്യിലാണെങ്കിൽ കോൺഗ്രസ്സുകാരനെ പറയും ഇന്ന് ഉദിക്കണ്ടെന്ന്, ഇപ്പൊ ഈ ലീഗുകാരനെ പറയും നാളെ ഉദിക്കണമെന്നെല്ലാം പറയും. അപ്പൊ എന്താ, അത് അള്ളാഹു വെച്ച സാധനം, അതിന് കേടില്ല. വെള്ളം അള്ളാഹു വെച്ച സാധനം, അതിന് കേടില്ല. ആരെങ്കിലും വെള്ളം കുടിച്ച് മരിച്ചവരുണ്ട്? ആരും എന്തോ വിഷം കലർന്ന് മരിച്ചാന്നല്ലാതെ ആരും അങ്ങനെ പിന്നെ മരിച്ചവരുണ്ട്? നേരെ മനുഷ്യൻ മനുഷ്യനാ ഉണ്ടാക്കിയാലും ഞാൻ നിങ്ങളെ നേരെ ചത്തിട്ടും തുടങ്ങിയിട്ടുണ്ടോ? ഉറപ്പാ. ഗവൺമെന്റിനെ ഇപ്പൊ ആ വെള്ളം കണ്ടുപിടിച്ചിട്ടെങ്കിലും നേരത്തെ ഒന്ന് ഒരെണ്ണം മരിച്ചിട്ടുണ്ടോ? ഇങ്ങനെ ഓരോ സംഗതികളും എന്താണ് അള്ളാഹു വെച്ച സാധനത്തിൽ ഒരു കേടില്ല. നേരെ മറിച്ച് ബഹുമാനമുള്ള മോമിനിങ്ങളെ, മനുഷ്യനായ സാം എന്താണ് മനുഷ്യൻ എന്താണ് ഇബ്ലീസ് മുഖേന കാണിച്ചു കൊടുത്ത സാധനമാണ് ടി വി. ഇത് മനുഷ്യൻ കണ്ടുപിടിച്ചതാ. അതുകൊണ്ട് തന്നെ ആ നിലക്ക് ഈമാൻ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കും. ഇപ്പൊ ഒരു ഒരു സുന്നത്തായ ടി വിയും കൂടി ഒരു സുന്നത്തായ സാധനം കൂടി ഇറങ്ങിയിട്ട് എന്താ അറിയോ? മൊബൈൽ. അതെല്ലാവരുടെ കയ്യിലുണ്ട്. സുന്നത്തായ മൊബൈലാ. സുന്നത്തായ മൊബൈലിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ആ സുന്നത്ത പിന്നെ ബഹുമാനമുള്ള ഈ പറയുന്ന തങ്ങളെ കയ്യിലുണ്ട്, ഇല്ല എന്നല്ല. അള്ളാഹു നമ്മളെ കാത്തു രക്ഷിക്കുമാറാട്ടെ. വളരെ അപകടം പിടിച്ച സാധന മൊബൈൽ. ഇനി കുറച്ചും കൂടി നാളുകൾ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ എന്താണ് മൊബൈലിലെ ചെറുപ്പക്കാർ.